ഞാൻ സമാധാനിപ്പിക്കും.
കുറെ ഉപദ്രവിക്കപ്പെട്ട് കാണുമല്ലേ?
അതിന് ഞാനോളെ ഭാഗം പറഞ്ഞാൽ എന്നെ ശത്രുവായിട്ടാ കാണും.
അതായത് ഈ പറയപ്പെടുന്ന അസ്മിനയുടെ കൂടെ നിന്നതുകൊണ്ട് നിങ്ങൾ ഒറ്റപ്പെടുത്തി അവരെ. നിങ്ങളുടെ ഈ ജ്യേഷ്ഠത്തിയുടെ സ്വഭാവത്തെ കുറിച്ച് ഭയങ്കര മോശമാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയാണോ ആക്ച്വലി?
പക്ഷെ ഓളിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കൂ, ഏത് നേരവും.
ആ
ഓള് വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, എല്ലാം പറ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കോളാം.
അസ്മിനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വാക്കുകളിലേക്കാണ് നിങ്ങൾ ഇനി കടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. കാരണം അസ്മിനയെ കുറിച്ചിട്ട് ഞങ്ങൾ അന്വേഷിച്ച സമയത്തൊക്കെ എടുത്തു പറയുന്നു, അസ്മിനയെ കുറിച്ചിട്ട് ഞങ്ങൾ അന്വേഷിച്ച സമയത്തൊക്കെ അസ്മിനയെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അയൽപക്കത്തുള്ള ആളുകൾക്കാണെങ്കിലും അതുപോലെ തന്നെ കുടുംബക്കാർക്കാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും ഒരുപോലെ നല്ല അഭിപ്രായമുള്ള ഒരു യുവതിയാണ് ഈ asmina. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് അസ്മിനയോട്. ആരോട് ചോദിച്ചു കഴിഞ്ഞാലും പാവം എന്നല്ലാതെ മറ്റൊരു വാക്ക് പോലും പറയുന്നില്ല. കേവലം ആത്മഹത്യ ചെയ്യപ്പെട്ട ഒരു യുവതിയോട് കാണിക്കുന്ന സിമ്പതിയല്ല, മറിച്ച് അസ്മിനയോട് നേരിട്ടുള്ള അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവർ പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് എന്ന് ഞങ്ങൾ കരുതുന്ന ചില വാക്കുകളാണ് നിങ്ങൾ ഇനി കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് അസ്മിനയുടെ ഭർത്താവിന്റെ ഉമ്മയുടെ സഹോദരി അനുജത്തിയുടെ വാക്കുകളാണ്. അതായത് അസ്മിനയുടെ അമ്മായിയമ്മയുടെ അനുജത്തിയുടെ വാക്കുകൾ. സ്വന്തം ജ്യേഷ്ഠത്തിക്കെതിരെ വളരെ കൃത്യമായിട്ടാണ് ഈ സഹോദരി കാര്യങ്ങൾ പറയുന്നുള്ളത്. അത് പറയാൻ അവർ മുന്നോട്ട് വന്നതിന് അവർക്കൊരു നല്ല കൈയടി കൊടുക്കേണ്ടതുണ്ട്. അത് പ്രശംസനീയമാണ്. കാരണം സത്യം പറയാൻ ആ സഹോദരി തയ്യാറായി. അമ്മായിയമ്മയും അതുകൂടാതെ പെങ്ങളടങ്ങുന്ന ആളുകളൊക്കെ ഈ പറയപ്പെടുന്ന അസ്മിനയെ പലപ്പോഴായിട്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടും ബുദ്ധിമുട്ടിച്ചിരുന്നു, അവളെ വേദനിപ്പിച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായിട്ട് അസ്മിനയുടെ അമ്മായിയമ്മയുടെ അനുജത്തി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അമ്മായിയമ്മയുടെ അനുജത്തി മാത്രമല്ല, മറിച്ച് അടുത്ത ബന്ധുക്കൾ, രക്തബന്ധമുള്ള അടുത്ത ബന്ധുക്കൾ അടക്കം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ അമ്മായിയമ്മ ഒരു വാശിക്കാരിയാണ് എന്നുള്ളതാണ്. അതല്ലാതെ ഇനിയൊരു മറുഭാഗം ഉണ്ടായേക്കാം, കാരണം അവർക്ക് അവരുടെ ഭാഗം പറയാനുണ്ടായേക്കാം, ഈ അമ്മായിയമ്മക്കും ഭർത്താവിനും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഇവിടെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്കെതിരാണ്. ഇനി ഇവരുടെ ഭാഗം ഇവർക്ക് പറയണമെന്നുണ്ട് എങ്കിൽ പോലീസിനെ സമീപിക്കാം, പോലീസിനോട് വ്യക്തമായിട്ട് ഇവർക്ക് വേണമെങ്കിൽ ഇവരുടെ ഭാഗം പറയാം. പക്ഷേ അപ്പോഴും ഈ അമ്മായിയമ്മയുടെ സഹോദരി അടക്കം പറയുന്ന കാര്യങ്ങൾ ഇവിടെ പ്രസക്തമാണ്. ആ ഭാഗം നിങ്ങൾ എന്തായാലും കേൾക്കണം. കാരണം അസ്മിനയുടെ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അമ്മായിയമ്മയുടെ സ്വന്തം അനുജത്തി പറയുന്ന ഭാഗം എന്ന് പറയുന്നത് അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റുന്ന കാര്യമേ അല്ല. കാരണം അത്രത്തോളം വിലപ്പെട്ട, അത്രത്തോളം പ്രാധാന്യമുള്ള വാക്കുകളാണ്. എന്തായാലും അസ്മിനയുടെ കേസിൽ എസ് പി വളരെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തും എന്നുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട്. നിലവിൽ അന്വേഷണ ചുമതല ഡിവൈഎസ് പിക്കാണ്. അതായത് നാദാപുരം ഡിവൈഎസ് പി ആണ് നിലവിൽ. നേരത്തെ അന്വേഷിച്ചിരുന്നത് ഒരു എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു. പക്ഷെ നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ഡിവൈഎസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. എസ് പിയുടെ പ്രത്യേക നിർദ്ദേശം ഈ കേസിൽ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് ആ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അസ്മിനയുടെ കേസിൽ അതിശക്തമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് പോലീസ് ഇറങ്ങുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഭർത്താവിന്റെ ഉമ്മയുടെ അനുജത്തിയുടെ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു തന്നെ നിങ്ങൾ കേൾക്കേണ്ടതാണ്. നമ്മുടെ കൂടെയുള്ളത് ഈ പറയപ്പെടുന്ന അസ്മീനയുടെ ഭർത്താവായിട്ടുള്ള ജംഷീറിന്റെ ഉമ്മയുടെ അനുജത്തിയാണ്, അതായത് നഫീസയുടെ അനിയത്തി അല്ലെ? എന്താ പേര് നിങ്ങളുടെ?
സുലൈഖൻ.
സുലേഖ. ഈ അസ്മീനെ കുറിച്ച് എന്താണ് അഭിപ്രായം? എങ്ങനെയായിരുന്നു നല്ല മോള്?
നല്ല മോളാ.
ഒരു ഒരു രീതിയിൽ എന്തും പറയാനില്ല അല്ലേ?
ഇല്ല,
അത്രത്തോളം നല്ല മോള്.
ഇത്രത്തോളം നല്ല മോളാ.
ഈ ആ സംഭവം അറിഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായില്ലേ?
ഇവിടുന്ന് പോയാൽ പിന്നെ ഓള് ഫോണിൽ കൂടി വിളിച്ച് സങ്കടം പറയും, ഞാൻ സമാധാനിപ്പിക്കും.
കുറെ ഉപദ്രവിക്കപ്പെട്ട് കാണുമല്ലേ?
ഇതിൻ്റെ മുമ്പ് രണ്ടു കൊല്ലം മുന്നേ അടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അതിന് ഞാനോളെ ഭാഗം പറഞ്ഞാൽ എന്നെ ശത്രുവായിട്ടാ കാണും.
അതായത് ഈ പറയപ്പെടുന്ന അസ്മിനയുടെ കൂടെ നിന്നത് കൊണ്ട് നിങ്ങൾ ഒറ്റപ്പെടുത്തി അവരെ. ഇപ്പോഴും ആ ശത്രുത വെച്ച് പുലർത്തുന്നുണ്ട്.
ഇല്ല, ഇപ്പം ഇല്ലേനു, അതൊക്കെ മാറി.
ആണ്.
എന്നാലും ഞങ്ങളെടുത്ത് വരുന്നതും നിങ്ങളോടൊന്നും പറയുന്നൊന്നും ഒക്കെ ഇഷ്ടമില്ല, എൻ്റെ അടുത്തേക്ക് ഇഷ്ടമില്ല.
നിങ്ങളുടെ ഈ ജ്യേഷ്ഠത്തിയുടെ സ്വഭാവത്തെ കുറിച്ച് ഭയങ്കര മോശമാണ് എല്ലാവരും പറയുന്നത്. അത് ശരിയാണോ ആക്ച്വലി?
പക്ഷെ ഓളിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ട് നിൽക്കൂ ഏത് നേരവും.
ആ,
ഓള് വിചാരിച്ച പോലെ ഒന്നും നടന്നിട്ടില്ല, എല്ലാം പറ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കോളാം. അതൊക്കെ സഹിക്കാൻ പറ്റില്ല.
എന്തായിരിക്കും?
പിന്നെ ജംഷി ഇവളൊപ്പം നിന്നാലും അത് എൻ്റെ അടുത്തേക്ക് ഇഷ്ടപ്പെടൂല. അന്നേരം ഓള് അതിനെ അതിനെല്ലാം കൂടുതലും വഴക്കുണ്ടാവുക. പിന്നെ മോളെ ഭർത്താവായാലും മോളായാലും ഓ ഓള് എൻ്റെ അടുത്ത് പറയും പോലെ ആയിരിക്കണമല്ലോ,
അതായത് ഈ പറയപ്പെടുന്ന ജംഷിയുടെ ഉമ്മ പറയുന്നത് പോലെ ആയിരിക്കണം കാര്യങ്ങളൊക്കെ.
പോലെ ആയിരിക്കണം കാര്യങ്ങളൊക്കെ.
അപ്പൊ ഈ ഒരു സാധുവായ അല്ലെങ്കിൽ ആരെയും ഉപദ്രവിക്കാത്ത ഒരാളോട് എന്തിനായിരിക്കും ഇങ്ങനെ ഒരു ക്രൂരത ഇങ്ങനെ കാണിക്കുന്നത്
ഉം. അതറിയൂല അവളെ മനസ്സെന്ന്.
അല്ലേ? ഇപ്പോ നേരത്തെ അറിയാൻ വേണ്ടി പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്, കൈ പിറകിൽ ജംഷി പിടിച്ചു കൊടുത്തിട്ട് കണ്ടിട്ടില്ല, അവളുടെ നെറ്റിയിലേക്കും ഇവിടെയൊക്കെ അടിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
അത് ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ അന്ന് അടി കഴിഞ്ഞതിന് കുറച്ചടി കഴിഞ്ഞതിന് ശേഷമാണ് ചെന്നത്.
അപ്പൊ എന്തായിരുന്നു അവിടുത്തെ ഒരു സിറ്റുവേഷൻ?
അപ്പോൾ ഇവളാകെ ഇതായിട്ടാണുള്ളത്. അപ്പോൾ ഇവലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയുന്നുണ്ട്. പിന്നെ ഇവളെ പെങ്ങളെ എല്ലാം അടിക്കാൻ വരുമോ നോക്കുന്നുണ്ട്. അടിച്ചത് കണ്ടിട്ടില്ല, അതിൽ മുന്നേ കഴിഞ്ഞ് പോയിക്കുന്ന അടിയൊക്കെ.
ഇവിടെ പാടൊക്കെ ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഞങ്ങൾ ചെല്ലുമ്പത്തിന് കഴിഞ്ഞിരിക്കും. ഞങ്ങൾ ഇത് ഒച്ചപ്പാട് കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്.
എന്തിനാണ് ഇങ്ങനെ ഈ ഉപദ്രവ ഒരു ഒരു തരത്തിൽ പ്രശ്നമില്ല ഉണ്ടാക്കാത്ത ഒരാളല്ലേ ഈ asmina എന്ന് പറയുന്ന ആള്
അത് അതെന്നാ എന്തോ ചെറിയൊരു ഇഷ്യൂ വലുതായതാണെന്ന് തോന്നുന്നു.
ഉണ്ടായിട്ടുണ്ടാവും. ഈ ആത്മഹത്യ ചെയ്യാൻ മാത്രം അഞ്ചു മാസം ഗർഭിണിയാണ്, ആത്മഹത്യ ചെയ്യാൻ മാത്രം എന്തെങ്കിലും ഒരു കാരണം എന്താ തോന്നുന്നു? അന്ന് എന്തെങ്കിലും നടന്നിട്ടുണ്ടാകുമോ? നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ വേണ്ടി
അതറിയൂല. അതിൻ്റെ തലേ ദിവസം പെങ്ങളും പെങ്ങളെ മക്കളും എല്ലാം ചെന്നിട്ടുണ്ട്. അന്ന് അവിടെ ഒന്നും പ്രശ്നമില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഓക്ക് എന്നെ വിളിക്കാൻ സമയം കിട്ടിയിട്ടില്ല. സംഗതികൾ പറയണമെങ്കിൽ ഓക്ക് പിന്നെ വിളിക്കാൻ ചാൻസ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെയാണ് വിഷയങ്ങൾ. ഭയങ്കര ഒരു സങ്കടമാണ്
എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായാലുണ്ട്, എന്നോട് സങ്കടം പറയലുണ്ട്. എന്നിപ്പോൾ ഞാൻ സമാധാനിപ്പിക്കും, അങ്ങനെയല്ല ഇങ്ങനെയല്ല, നീ ക്ഷമിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് സമാധാനിപ്പിക്കും.
അല്ല? ഒരു എനിക്ക് തോന്നിയത് ഇപ്പൊ ഈ ഇവിടെയൊക്കെ വന്നിട്ട് സംസാരിക്കുമ്പോൾ തോന്നിയത് ഒരു നാടിന്റെ തന്നെ ഒരു വലിയൊരു വിഷയമായി മാറിയിരിക്കുകയാണല്ലേ, നാട്ടുകാർക്ക് തന്നെ ഒരു സങ്കടമായി മാറി.
ഉം ഉം. മരിച്ചവരെ പിന്നെ എപ്പോഴും പ്രശ്നം തന്നെയാണ്.